നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
കുറ്റിപ്പുറം മൂടാലിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരങ്ങളും മക്കളും ചേർന്ന് വൃദ്ധനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റിപ്പുറത്ത് മൂടാലിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് വൃദ്ധനെ സഹോദരങ്ങളും മക്കളും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. kuttipuram moodal സ്വദേശികളായ ചിറ്റകത്ത് ആലിയാമുക്കുട്ടിയുടെ മക്കളായ ചിറ്റകത്ത് അബ്ദുസലാം, മുഹമ്മദ് അസ്കർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഇരുവരും ഒളിവിലായിരുന്നു. കൊലക്കുറ്റം ചുമത്തിയാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നേരത്തെ തള്ളിയിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി ഏഴിനാണ് kuttipuram moodal ടൗണിൽ വെച്ച് സഹോദരന്റെ മക്കളുടെ അടിയേറ്റ ചിറ്റകത്ത് മുഹമ്മദ് കുട്ടി മരിച്ചത്. അബ്ദുസലാമും അസ്കറും പരസ്യമായി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ എഴുപത്തിയഞ്ചുകാരൻ ഒരാഴ്ച ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ ശേഷമാണ് മരണത്തിന് കീഴടങ്ങിയത്. പിന്നീട് പ്രചരിച്ച ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ അസ്കറും സലാമും ഒളിവിൽ പോയി. തുടർന്ന് മുൻകൂർ ജാമ്യത്തിനായി കോടതിയെയും സമീപിച്ചെങ്കിലും ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.